Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 2024-2025 സാമ്പത്തിക വർഷത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ വിഭാഗം മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികളും കൂടാതെ സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ജനസംഖ്യ ആനുപാതികമായാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. അപേക്ഷ ഓൺലൈനായിട്ട് പോർട്ടൽ മുഖേന സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മാർച്ച് 9 വൈകിട്ട് 5 മണിവരെയാണ്. അപേക്ഷകർ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ വിദ്യാർത്ഥികളായിരിക്കണം. 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി അനുവദിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടുള്ളതല്ല. 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെ സ്കോളർഷിപ്പിനായി പരിഗണിക്കുന്നതാണ്. margadeepam.kerala.government.in എന്ന വെബ്സൈറ്റിൽ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് സ്ഥാപന മേധാവി വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടതാണ്. വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ മാർഗദീപം പോർട്ടലിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടതും സ്ഥാപന മേധാവിയുടെ ചുമതലയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളിൽ നിന്ന് മതിയായ എല്ലാ രേഖകളും, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ആധാറിൻ്റെ കോപ്പി, ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, അതോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾ സംബന്ധിച്ച സ്പോർട്സ്, കല, ശാസ്ത്രം, ഗണിതം എന്നിവയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, അച്ഛനോ അമ്മയോ രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് എന്നിവ കൈപ്പറ്റി സൂക്ഷ്മ പരിശോധന നടത്തി സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കുകയും ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ് ആവശ്യപ്പെടുമ്പോൾ ലഭ്യമാക്കുകയും ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏതെല്ലാം രേഖകളാണ് നമുക്ക് പരിശോധിക്കേണ്ടതെന്ന് ഒന്ന് വ്യക്തമായിട്ട് നമുക്കൊന്നുകൂടെ പരിശോധിക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, മതം അല്ലെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാറിൻ്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ബാധകമാണെങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, 40% അതിന് മുകളിലും വൈകല്യമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ സ്പോർട്സ്, കലാശാസ്ത്രം, ഗണിതം എന്നിവയിൽ കഴിവ് തെളിയിച്ചവരാണെങ്കിൽ അതിൻ്റേതായ സർട്ടിഫിക്കറ്റ്, അച്ഛനും അമ്മയും മരണപ്പെട്ടവരാണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കൃത്യമായി തന്നെ നമ്മൾ ഈ വിവരങ്ങൾ മാർച്ച് 9, 2025 മാർച്ച് 9-ന് മുമ്പേ തന്നെ സ്കൂളുകളിൽ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളൊരു അറിയിപ്പായി കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.